പലരും നമ്മുടെ വീഡിയോയിൽ പറയുന്ന ഒരു കാര്യമാണ്, കമ്പനി സ്പീക്കർ ഊരി മാറ്റി ചാത്തൻ സ്പീക്കറുകളൊക്കെ ഫിറ്റ് ചെയ്തു, കമ്പനി കൊടുക്കുന്നത് ഹൈ ക്വാളിറ്റി ആണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ദേ ഇതാണ് കമ്പനി കൊടുക്കുന്ന ഹൈ ക്വാളിറ്റി സ്പീക്കേഴ്സ് കേട്ടോ. ഞാൻ എല്ലാ സ്പീക്കറുകളെയും ഒരുമിച്ച് കുറ്റം പറയുന്നതല്ല, നല്ല സ്പീക്കറുകൾ വരുന്ന വാഹനങ്ങളുമുണ്ട്. ദേ ഈ ഒരു മാരുതിയുടെ ഫ്രോൺസിലേക്ക് വരുന്ന ഒരു സ്പീക്കർ, ഇതാണ് സ്പീക്കർ. ഇത്രയേ ഉള്ളൂ. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, നോർമൽ സ്പീക്കർ എന്ന് തന്നെ പറയാം. ഒരു ട്യൂട്ടർ പോലും ഇതിൽ അഡീഷണൽ ഇല്ല. അപ്പോൾ ഈ ഒരു സ്പീക്കറുകളൊക്കെയാണ് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ട് ബ്രാൻഡഡ് കമ്പനികളുടെ സ്പീക്കേഴ്സ് കാര്യങ്ങളെല്ലാം വയ്ക്കുന്നത്. ഇത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്, നിങ്ങളിൽ പലർക്കും ഇത് യോജിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷേ കസ്റ്റമേഴ്സും അവരുടെ ആഗ്രഹത്തിനനുസരിച്ചാണ് സ്പീക്കേഴ്സ് കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്യുന്നത് വരുന്നത്. അപ്പോൾ ദേ ഈ ഒരു പ്ലാസ്റ്റിക് കവറൊക്കെ മാറ്റി നമുക്ക് നല്ല ഡാമ്പിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ വാഹനത്തിൻ്റെ സൗണ്ട് ക്വാളിറ്റി വേറൊരു ലെവലിലേക്ക് നമുക്ക് മാറ്റാൻ സാധിക്കും. ഗ്യാപ്പുകൾ മാത്രം അടയ്ക്കലല്ല നമ്മൾ ചെയ്യുന്നത്, ഡോറിനെ ഫുള്ളായിട്ട് ഫുൾ ഷീറ്റ് വെച്ച് ഇതുപോലെ ക്ലോസ് ചെയ്യും. അപ്പോൾ ആ ഡോറിൻ്റെ ഉൾവശം കൃത്യമായിട്ട് ഒരു ബോക്സ് പോലെ വർക്ക് ചെയ്യും. ഈ ഒരു വാഹനം നമുക്ക് വന്നിരിക്കുന്നത് വടക്കാഞ്ചേരിയിൽ നിന്നാണ്. പിന്നെ അതുകൂടാതെ നമുക്ക് വടക്കാഞ്ചേരിയിൽ നിന്ന് തന്നെ വന്നിരിക്കുന്ന സെൽറ്റോസ്, കിയയുടെ സെൽറ്റോസ് വാഹനം. അതുപോലെ തന്നെ നമുക്ക് baleno വന്നിരിക്കുന്നത് സെവൻറ്റി ഫൈവ് രജിസ്ട്രേഷനിലുള്ള ബേസ് വേരിയൻ്റ് ആണ്. Hi friends, welcome back to CarTech S R. Cartech S ആറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിത് നമ്മുടെ ഷോപ്പിൽ വന്നിരിക്കുന്ന ഓരോ വർക്കുകളുടെ വ്യത്യസ്തമായ വീഡിയോസാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഫ്രോൺസിലേക്ക് നമ്മൾ ചെയ്യുന്ന വർക്കുകളുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ബലാനോയിലേക്ക് ചെയ്യുന്ന വർക്കുകളുണ്ട്, പിന്നെ അതുകൂടാതെ നമുക്ക് കിയ സെൽറ്റോസിലേക്ക് ചെയ്യുന്ന വർക്കുകളുണ്ട്. അത് നമ്മുടെ ഷോപ്പിൽ ചെയ്യുന്ന വർക്കുകളാണ് പ്രധാനമായിട്ടും ഈ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒരു സ്റ്റിയറിംഗ് കവർ സ്റ്റിച്ചിങ്, മൾട്ടി കളറിൽ വരുന്ന ഒരു സ്റ്റിയറിംഗ് കവറാണ് കേട്ടത്. റെഡും അതുപോലെ തന്നെ ബ്ലൂ കളറിലും വരുന്ന ഒരു സ്റ്റിയറിംഗ് കവർ നമ്മുടെ ഫ്രോൺസിലേക്ക് സ്റ്റിച്ച് ചെയ്താൽ എങ്ങനെയിരിക്കും കാണാൻ നല്ല അടിപൊളി ലുക്ക് എന്ന് തന്നെ പറയാം. പിന്നെ അതുകൂടാതെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ്, കമ്പനി വരുന്ന അതേ മോഡലിലുള്ള സ്ലൈഡിങ് ടൈപ്പ്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവും ഇതുപോലെയുള്ള ഹാൻഡ് റെസ്റ്റുകൾ കാര്യങ്ങളെല്ലാം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. റിയർ എ സി ആക്ടിവേഷൻ, നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ റിയർ എ സി ആക്ടിവേഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിലേക്ക് വരുന്ന ഒറിജിനൽ ചാർജർ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നു. നമുക്ക് യാത്ര ചെയ്യുമ്പോൾ ഒരു ചാർജർ കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫാസ്റ്റ് ചാർജർ നമുക്കിത് ഇൻബിൽട്ടായിട്ട് നമുക്ക് ഇതുപോലെ ഫിറ്റ് ചെയ്യാൻ പറ്റും. ഫുൾ ഓപ്ഷനിൽ വരുന്ന പോലെയുള്ള ഒരു ചാർജർ ഒരു കേബിൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കത് ചാർജ് ചെയ്യാം നമ്മുടെ മൊബൈൽ. കൂടാതെ നമുക്ക് ബാക്കിലേക്ക് വരുന്ന റിയർ എ സി ഇത് നമ്മൾ ആക്ടിവേഷൻ ചെയ്തിട്ടുണ്ട്. സൈഡിലിരിക്കുന്ന രണ്ട് പേർക്കും സ്ലൈഡ് ചെയ്ത് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള കൺട്രോൾസും കാര്യങ്ങളെല്ലാം അടക്കം വരുന്ന ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം വെച്ച് ഫുൾ ഓപ്ഷനിൽ എങ്ങനെ വരുന്നു അതുപോലെ തന്നെ നമുക്ക് പിറകിലേക്ക് റിയർ എ സി നമ്മൾ ആക്ടിവേഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മൾ ഒരു ഹെല്ലയുടെ ഹോൺ നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നു. ബ്ലാക്ക് പേൾ എന്ന് പറഞ്ഞൊരു ഹോണാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. കമ്പനി വരുമ്പോഴുണ്ടായിരുന്ന ഈ രണ്ട് ഹോൺ നമ്മൾ റിമൂവ് ചെയ്തതിന് ശേഷമാണ് ഇതിലേക്ക് നമ്മൾ ഹെല്ലയുടെ ഹോൺ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്.
ദേ ഇതുപോലെയാണ് നമ്മുടെ ഹോണിൻ്റെ ഒരു വർക്കിംഗ് വരുന്നത്. നോർമൽ ഹോണിൽ നിന്നും ചേഞ്ച് ചെയ്ത് ഇതുപോലെയുള്ള ഹോൺ ഒരുപാട് വാഹനങ്ങളിൽ നമ്മൾ ഫിറ്റ് ചെയ്ത് പോകുന്നു. ഇനി നമ്മൾ ആ സ്റ്റിയറിങ്ങിൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ എന്തൊക്കെ വർക്കുകൾ ചെയ്യുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഇതുപോലെയാണ് നമ്മുടെ സ്റ്റിയറിങ്ങിൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം വരുന്നത്. കൃത്യമായിട്ട് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കടത്തിയിട്ടതിന് ശേഷം നല്ല ഫിനിഷിങ്ങിലാണ് നമ്മുടെ ഈ ഒരു സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം വരുന്നത്. ഇതുപോലെ തന്നെ പാറ്റേണിൽ നിങ്ങളുടെ വാഹനത്തിലേക്കും സ്റ്റിയറിംഗ് കവർ നല്ല മനോഹരമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്രയൊക്കെയാണ് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യുന്ന വർക്കുകൾ കാര്യം. മോഡൽ baleno വരുമ്പോൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. ദേ ഇതുപോലെയാണ്, സ്റ്റീരിയോ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നല്ല മനോഹരമായൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഫോർ ജി ബിയിൽ വരുന്നൊരു സിസ്റ്റമാണ് നമ്മളിതിലേക്ക് ചെയ്യുന്നത്. കൂടാതെ എ എച്ച് ഡി വരുന്നൊരു ബാക്ക് ക്യാമറ കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. ഫോർ ഡോറിലേക്ക് സ്പീക്കർ ചെയ്യുന്നു. അതുപോലെ തന്നെ അത് ഈ ഒരു പോയിന്റിലേക്ക് നമ്മൾ ട്യൂട്ടർ കാര്യങ്ങളെല്ലാം ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നു. കമ്പനി വരുമ്പോഴോ ഹാൻഡ് റെസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് വെക്കുന്നു. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന സ്പോയിലർ, ഫ്രോൺസിനും ബലാനയ്ക്കും ഒക്കെ വെച്ച് പോകുന്ന ഒരു സ്പോയിലർ നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വർക്കുകൾ കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ഫ്രോൺസിലേക്ക് ചെയ്യുന്ന ട്യൂട്ടറിൻ്റെ ഫിറ്റിങ്സിന് വേണ്ടിയിട്ട് ഇതേ ഡോർ പാഡ് കാര്യങ്ങളെല്ലാം നമ്മൾ ഊരിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കൃത്യമായിട്ടുള്ള ഒരു പൊസിഷനിൽ നമ്മൾ ട്യൂട്ടർ നമ്മൾ കൃത്യമായിട്ട് ആഡ് ചെയ്യും. അതിൻ്റെ വയറിങ് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് സ്ലീവും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് നമ്മുടെ വയറിങ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഡോർ പാഡ് ഇതേ front to door door pad നമ്മൾ ഊരിയെടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് കമ്പനി വരുമ്പോൾ ഉണ്ടായിരുന്ന ഒരു പ്ലാസ്റ്റിക് കവർ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇപ്പോൾ കാണാൻ സാധിക്കും. പലരോടും നമ്മൾ പറയുന്ന ഒരു കാര്യം തന്നെയാണ്, ഡോറ് ഡാമ്പ് ചെയ്താലേ ആ ഒരു റിയൽ പെർഫോമൻസ് കിട്ടുള്ളൂ എന്നുള്ളത്. പക്ഷേ എല്ലാവർക്കും ഡാമ്പിങ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധിക ചെലവായിട്ട് കണക്കാക്കാണ്. സ്പീക്കേഴ്സ് മാറാൻ എല്ലാവരും തയ്യാറാണ്, ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വയ്ക്കാൻ എല്ലാവരും തയ്യാറാണ്. പക്ഷേ ഡാമ്പിങ് എന്ന് പറയുമ്പോൾ ഇത്രയും ഒരു പൈസ അതിനുവേണ്ടി ചെലവ് ചെയ്യണോ എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു ചോദ്യം വരുന്നത്. പലരും അതുമാത്രം ചെയ്യാതെ വില കൂടിയ സ്പീക്കർ കാര്യങ്ങളെല്ലാം വാങ്ങി വെച്ച് ട്രൈ ചെയ്ത് നോക്കും. എന്നിട്ട് ഏറ്റവും അവസാനം വീണ്ടും നമ്മൾ ഡാമ്പിങ്ങിൻ്റെ ഒരു അവസ്ഥയിലേക്ക് വീണ്ടും നമുക്ക് പോകേണ്ടി വരും. ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ട്യൂട്ടർ കാര്യങ്ങളെല്ലാം നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ സ്റ്റിയറിംഗ് കവറിൻ്റെ സ്റ്റിച്ചിങ് ഇതേ ഏകദേശം നമ്മുടെ കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. റിയർ എ സി ആക്ടിവേഷൻ നമ്മുടെ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ട്യൂട്ടറിൻ്റെ ഫിറ്റിങ്സ് ചെയ്യാൻ പോകുന്നു. കമ്പനി ഹെഡ് യൂണിറ്റിലേക്ക് തന്നെയാണ് നമ്മുടെ ഈ ഒരു ട്യൂട്ടറും കാര്യങ്ങളും നമ്മൾ ആഡ് ചെയ്യുന്നത്. പിന്നെ അതുകൂടാതെ നമ്മുടെ ഫ്രണ്ടിലേക്ക് ഹെല്ലയുടെ ഹോൺ കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തു. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിലേക്കും ഈ മനോഹരമായ സ്റ്റിയറിംഗ് കവർ സ്റ്റിച്ച് ചെയ്യാൻ ഏത് പാറ്റേണിലുള്ളതും നമ്മുടെ കയ്യിൽ റെഡി അവൈലബിൾ ആണ്. കളറിലും ബ്ലാക്ക്, അതുപോലെ തന്നെ റെഡ്, ബ്ലൂ നൂല്, റെഡ് നൂല്, അതുപോലെ തന്നെ ബ്ലാക്ക്, ഫുള്ള് ഡിസൈൻ ഇല്ലാത്തത്, ഡോട്ട് മെറ്റീരിയൽ, എല്ലാ തരത്തിലുള്ള സ്റ്റിയറിംഗ് കവറുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണ് ചെയ്യേണ്ടത്, ഏതിൻ്റെയാണ് വില വിവരങ്ങൾ അറിയേണ്ടതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഒരു വാഹനത്തിലെ സ്റ്റിയറിങ്ങിൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഇതുപോലെയാണ് നമ്മുടെ സ്റ്റിയറിങ് സ്റ്റിച്ചിങ് വരുന്നത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് നിന്ന ഒരു കസ്റ്റമർ അപ്പോൾ ഈ ഒരു പാറ്റേൺ ആണ് ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ balenoയുടെ കസ്റ്റമറും പറഞ്ഞു സെയിം, എനിക്കും അത് തന്നെ മതി എന്നുള്ള അഭിപ്രായമാണ്. അപ്പോൾ ആ ഒരു വാഹനത്തിലേക്കും സെയിം പാറ്റേണിൽ തന്നെ നമ്മൾ ഈ ഒരു സ്റ്റിയറിംഗ് കവർ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. ബ്ലൂ കളർ ആയതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിന് ബ്ലൂ ഡിസൈനും കാര്യങ്ങളെല്ലാം വരുന്നതുകൊണ്ട് കറക്റ്റായിട്ട് അതിനകത്ത് മാച്ച് ആവും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ സെയിം ഐറ്റം തന്നെ നമ്മൾ ഈ ഒരു balenoയിൽ നമ്മൾ ഫിറ്റ് ചെയ്യുന്നു. കൂടാതെ നമ്മളിതിലേക്ക് ചെയ്യുന്നത് ജെനുവൻ ആക്സസറീസ് എന്തെല്ലാം നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിരിക്കും. ഇനിയിപ്പോൾ ബൈ ചാൻസ് നമ്മുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ടൈം തരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് നമ്മൾ വരുത്തി തരുന്നതായിരിക്കും. വീലാർച്ചിൽ വരുന്നൊരു ഗാർണിഷ് ഉണ്ട് ഫ്രോൺസിന്, അത് വെച്ചാലേ ആ വണ്ടിയുടെ ഒരു വീലാർച്ചിനൊരു റിയൽ ലുക്ക് കിട്ടുള്ളൂ. അങ്ങനെ ഒരു ഐറ്റമാണ് നമ്മൾ ഇതിൻ്റെ വീലാർച്ചിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. കമ്പനി കൊടുക്കുന്ന ആ ഒരു റെഡ് ലൈനുള്ള ഒരു ചെറിയൊരു ഗാർണിഷ്, വീലാർച്ച് ഗാർണിഷ് എന്ന് പറയും. അത് നാല് വീലുമേയും ഇതുപോലെ നമ്മൾ നല്ല ഭംഗിയിൽ നമ്മൾ സ്റ്റിക്ക് ചെയ്യാൻ പോകണം. പാർട്ടാണെങ്കിൽ പോലും അതിന് വളരെയേറെ ഒരു പ്രാധാന്യമുണ്ട് നമ്മുടെ ഈ ഒരു വാഹനത്തിലേക്ക്. ഒരു വേറൊരു ലെവലെന്ന് തന്നെ പറയാം. നമ്മൾ ആ ഒരു ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞാൽ കാഴ്ചയ്ക്ക് നല്ലൊരു അടിപൊളി ലുക്ക് തന്നെയാണ്. ഒരു ഐറ്റം പറയുമ്പോൾ ഒരു ചെറിയൊരു ഐറ്റമാണ്, എന്നിരുന്നാലും അത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിലെ ഒരു ടോട്ടൽ ലുക്ക് തന്നെ നമുക്ക് ചേഞ്ച് ആവും. നമുക്ക് നാല് വീലാർസിലേക്കും കൃത്യമായിട്ട് നമുക്ക് വരുന്നുണ്ട്. നാല് ഡോറിലേക്ക് നമ്മളതിൻ്റെ സർഫേസ് എല്ലാം കൃത്യമായിട്ട് ക്ലീൻ ചെയ്ത് പ്രൈമർ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷമാണ് നമുക്കതിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമുക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ balenoയുടെ സ്റ്റിയറിങ്ങിൻ്റെ സ്റ്റിച്ചിങ് ഇതേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫ്രോൺസിലെ എങ്ങനെ സ്റ്റിച്ച് ചെയ്തോ അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു balenoയിലും നമ്മളിത് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ചെയ്യുന്ന എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിനു മുമ്പ് നമ്മളിത് കൃത്യമായിട്ട് ത്രീ എമ്മിൻ്റെ പ്രൈമർ കാര്യങ്ങളെല്ലാം കൊടുത്ത് ഒട്ടിക്കുന്ന പാർട്ടുകളെല്ലാം നല്ല സ്ട്രോങ് ആയിട്ട് ഒട്ടിയിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രൈമറിങ് നമ്മൾ ചെയ്യുന്നത്. അതിനുശേഷമാണ് നമ്മൾ ഒരു ചെറിയ എലമെൻറ്റ് പോലും നമ്മൾ നമ്മുടെ ഷോപ്പിൽ സ്റ്റിക്കിങ് ചെയ്യുന്നത്. ബാക്ക് സൈഡിലുള്ള വീലാർച്ചും അതേ ആ ഗാർണിഷ് കൃത്യമായിട്ട് നമ്മളിത് സ്റ്റിക്ക് ചെയ്യാൻ പോകും. ഈ ഒരു ഐറ്റം നമുക്ക് ഫിറ്റ് ചെയ്യുമ്പോഴാണ് കാഴ്ചയ്ക്ക് നല്ലൊരു അടിപൊളി ലുക്ക് എന്ന് തന്നെ പറയാം. അപ്പോൾ രണ്ട് സൈഡിലെയും നമ്മുടെ ഈ ഒരു ഗാർണിഷ് നമ്മൾ ഫിറ്റ് ചെയ്തു. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തെ സംബന്ധിച്ച് റെഡ് കളർ തന്നെയാണ് ആ വീലാർച്ചും വരുന്ന ഗാർണിഷും, അതുപോലെ തന്നെ ഡോർ പാഡും വരുന്ന സൈഡ് ബീഡിങ്ങിൻ്റെ ഗാർണിഷും സെയിം റെഡ് കളർ തന്നെയാണ്. എന്തുകൊണ്ടും റെഡ് കളർ വാഹനത്തിന് പക്കാ മാച്ചിങ് ആണെന്ന് തന്നെ പറയാം ഈ ഒരു വീലാർച്ച് ഗാർണിഷ്. അപ്പോൾ നിങ്ങളുടെ വാഹനത്തിലേക്കും ഇതുപോലെ നിങ്ങൾക്ക് ഗാർണിഷ് കാര്യങ്ങളെല്ലാം ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. അതിനുള്ള നമ്മുടെ സ്റ്റിയറിങ്ങിൻ്റെ സ്റ്റിച്ചിങ് ഇതേ ഫൈനൽ ഘട്ടത്തിലെത്തി. നമ്മുടെ സ്റ്റിച്ചിങ് എല്ലാം കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. അതായത് ഇതുപോലെയാണ് സ്റ്റിയറിങ്ങിൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം വരുന്നത്. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതുപോലെയാണ് അതിൻ്റെ ഓരോ എഡ്ജ് കാര്യങ്ങളെല്ലാം നമ്മൾ സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ രണ്ട് വാഹനത്തിലേക്കും ഒരുപോലെയുള്ള സ്റ്റിയറിംഗ് എന്ന് പറയാം. ദേ ഈ ഒരു വാഹനത്തിലേക്കും ഫ്രോൺസിലേക്കും ബലാനയിലേക്കും ചെയ്തിരിക്കുന്ന ഒരേപോലെയുള്ള സ്റ്റിയറിംഗ് കവർ നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ദേ കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് സ്പീക്കർ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതുണ്ട്. ഇനി ഡാമ്പിങ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ സെൽറ്റോസിലേക്ക് ചെയ്യുന്ന ഡാമ്പിങ് പലരും ചെയ്യാൻ മടിക്കുന്ന ഒരു കാര്യം തന്നെ പറയാം. ദേ ഇതുപോലെയാണ് ഡോർ ഡാമ്പിങ് ചെയ്യുന്നത്. പ്ലാസ്റ്റിക് കവറുകളെല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം കൃത്യമായിട്ട് നല്ല ക്വാളിറ്റി ഡാമ്പിങ് ഷീറ്റ് കാര്യങ്ങളെല്ലാം വെച്ച് ഫുൾ പാക്കിങ് ചെയ്യുകയാണ്. സ്റ്റിയറിംഗ് കവറിൻ്റെ സ്റ്റിച്ചിങ് പൂർണ്ണമായിട്ട് നമ്മളത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വാഹനം ഓടിക്കുമ്പോൾ ഒരു ഗ്രിപ്പെന്ന് മാത്രമല്ല, കാഴ്ചയ്ക്ക് നല്ലൊരു അടിപൊളി ലുക്കിന് വേണ്ടി കൂടി തന്നെയാണ് ഈ ഒരു സ്റ്റിയറിംഗ് കവർ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ട്യൂട്ടറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങൾ കഴിഞ്ഞു. ദേ ഇതുപോലെയാണ് നമ്മുടെ ട്യൂട്ടർ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഫ്രണ്ട് ടു ഡോറിലേക്ക് നമ്മുടെ ട്യൂട്ടർ ഫിറ്റിങ്സ് ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ വാഹനത്തിലേക്ക് കമ്പനി ഒറിജിനൽ വരുന്ന ട്യൂട്ടർ ഇല്ലെങ്കിലും ഇതുപോലെ കോമ്പോണൻറ്റ് ട്യൂട്ടേഴ്സ് നമുക്ക് ഇതുപോലെ നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. കാഴ്ചയ്ക്ക് നല്ലൊരു അടിപൊളി ലുക്കെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് നല്ലൊരു പെർഫോമൻസ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടും കേട്ടോ. ഈ ഒരു ഫ്രോൺസിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തു. സ്റ്റിയറിംഗ് കവർ സ്റ്റിച്ചിങ്, അതുപോലെ തന്നെ rear A C activation, original charger, original hand rest with tweeter, horn എന്ന് വേണ്ട എല്ലാം നമ്മുടെ വർക്കുകൾ കാര്യങ്ങൾ കംപ്ലീറ്റ് കഴിഞ്ഞു. ബലാനോയില് മറ്റു വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. നാല് ഡോറിലേക്കും സ്പീക്കർ സിസ്റ്റം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇതേ ഡോർ പാഡുകൾ കാര്യങ്ങളെല്ലാം ഊരി വെച്ചിരിക്കുന്നു. വയർ കട്ട് ചെയ്യുന്നില്ല, വാറണ്ടി പോവില്ല. അതായത് ഇതുപോലെയുള്ള കപ്ലറുകൾ കൃത്യമായിട്ടുള്ള കമ്പനി വയറുമ്പോൾ സോക്കറ്റൊക്കെ ഇട്ടിട്ടാണ് നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങൾ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നയൻ ഇഞ്ച് ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റമാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. വൺ ഇയറോളം വാറണ്ടി ഉണ്ട്. Four G B system sixty four ആണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കണത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു പാക്കേജ് റേറ്റ് അറിയാൻ എല്ലാവർക്കും താല്പര്യമുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു ബലാനോയിലേക്ക് ഫോർ ജി ബി സിസ്റ്റം, അതുപോലെ തന്നെ ബാക്കിലേക്ക് ഒരു H D camera, sixty four ആണ് ഇതിൻ്റെ റോം വരുന്നത്. നാല് ഡോറിലേക്ക് സ്പീക്കർ, അതും വൺ ഇയർ വാറണ്ടിയുള്ള ത്രീ ഫിഫ്റ്റി വാട്ട്സ് വരുന്ന സ്പീക്കേഴ്സാണ്. ബാക്കിലേക്ക് എച്ച് ഡി ക്യാമറ, അതിൻ്റെ പാനൽ, വയറിങ്, ഫിറ്റിങ്സ് എല്ലാം അടക്കം നമ്മൾ ചെയ്ത് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് പതിനാല് അഞ്ഞൂറാണ്. ഫോർ ജി ബി സിസ്റ്റം അടക്കം വൺ ഇയറോളം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട്. അപ്പോൾ ഇനി വില പറഞ്ഞില്ല എന്നുള്ളതിൻ്റെ ഒരു കമൻറ്റ് വേണ്ട എന്ന് വെച്ചിട്ടാണ് ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്യുന്ന സൗണ്ട് സിസ്റ്റത്തിൻ്റെയും ക്യാമറയുടെയും സിസ്റ്റത്തിൻ്റെയും റേറ്റും കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അത് ഇൻസ്റ്റാളേഷൻ അടക്കമാണ്, എക്സ്ട്രാ ചാർജുകൾ ഒന്നും തന്നെ വേറെ വരില്ല. ഹാൻഡ് റെസ്റ്റ് നമ്മുടെ ഒറിജിനൽ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇതുപോലെയാണ് ഹാൻഡ് റെസ്റ്റ് വരുന്നത്. സ്ലൈഡിങ് ടൈപ്പാണ്. ഇതുപോലെ നമുക്ക് സ്ലൈഡ് ചെയ്യാം. അത്യാവശ്യം ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളെല്ലാം ഉണ്ട്. സ്റ്റിയറിംഗ് കവറിൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങൾ പൂർണ്ണമായിട്ട് കഴിഞ്ഞു. സിസ്റ്റത്തിൻ്റെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ സ്പീക്കറുകൾ ഇനി ഇൻസ്റ്റാളേഷൻ ചെയ്യണം. രണ്ട് ഡോറ് നമ്മൾ ഊരി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ബലാനോയുടെ സ്റ്റാറ്റസ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ നമ്മുടെ മറ്റൊരു Fronx നമ്മുടെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു പോയി.
ഇനി നമുക്കിത് സെൽറ്റോസിലേക്ക് നമ്മൾ ഒരു സബ് ഊഫർ ആഡ് ചെയ്തിട്ടുണ്ട്. കസ്റ്റമർ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സബ് ഊഫർ തന്നെയാണ്. ബോക്സിലേക്ക് ഈ ഒരു ട്യൂബിലായിരുന്നു ഈ ഒരു സബ് ഊഫർ ഇരുന്നിരുന്നത്. അപ്പോൾ നമ്മളൊരു ബോക്സ് റെഡിയാക്കി ആ ബോക്സിലേക്ക് നമ്മൾ അത്യാവശ്യം ഡെപ്ത് ഉള്ളൊരു ബോക്സ് തന്നെയാണ് കേട്ടോ. ആ ബോക്സിലേക്ക് നമ്മൾ ഈ ഒരു ഊഫർ ആയിരത്തി ഒരുന്നൂറ്റമ്പത് വാട്ട്സിൻ്റെ ജെ ബി എല്ലിൻ്റെ ഊഫർ നമ്മൾ മാറ്റി ഫിറ്റ് ചെയ്തു. കമ്പനി വരുന്ന ഒറിജിനൽ സിസ്റ്റത്തിലേക്ക് തന്നെയാണ് നമ്മളിത് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഡോറിൻ്റെ ഡാമ്പിങ് കാര്യങ്ങളും അതുപോലെ തന്നെ സ്പീക്കറിൻ്റെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. മൊറൈൽ എന്ന് പറഞ്ഞ ബ്രാൻഡ് സ്പീക്കേഴ്സാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. ഡാമ്പിങ് ഏകദേശം പൂർണ്ണമായിട്ട് നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് കൊമ്പോണൻറ്റ് സ്പീക്കേഴ്സും ബാക്കിലേക്ക് മൊറൈലിൻ്റെ തന്നെ കൊയാക്സൽ സ്പീക്കേഴ്സുമാണ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തേക്കുന്നത്. നമ്മുടെ സെൽറ്റോസിൻ്റെ നാല് ഡോറ് ഡാമ്പിങ്, അതുപോലെ തന്നെ മൊറൈലിൻ്റെ സ്പീക്കർ ഫിറ്റിങ്സ്, അതുപോലെ തന്നെ സ്റ്റീരിയോ നമ്മൾ വീണ്ടും റീപ്ലേസ് ചെയ്ത് ഫിറ്റ് ചെയ്തു. ഓരോ ഡോറുകളും ദേ ഇതുപോലെയാണ് നമ്മൾ ഡാമ്പിങ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ബാക്ക് ഡോർ ഇതേപോലെ ബാക്ക് ഡോർ നമ്മുടെ ഫുൾ ഡാമ്പിങ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലുള്ള മെയിൻ ഡോറ്, അതുപോലെ തന്നെ back side door full damping നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ആംപ്ലിഫയർ നമ്മൾ ചെയ്തേക്കുന്നത് പഴയൊരു ആംപ്ലിഫയർ തന്നെയാണ്, ജെ ബി എല്ലിൻ്റെ ആണ്. കസ്റ്റമർ കൊണ്ടുവന്ന് വന്ന ഒരു ആംപ്ലിഫയർ തന്നെയാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കണേ. ഇനി അതിൻ്റെ വയറിങ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൊടുത്ത് നമ്മൾ പാക്കിങ് കാര്യങ്ങളെല്ലാം ചെയ്യണം. കമ്പനി സ്റ്റീരിയോ എന്ന് തന്നെയാണ് നമ്മളിതിൻ്റെ കണക്ഷൻ കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുത്തിരിക്കുന്നത്.